ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് ഒരു ലെമൺ ഗ്രാസാണ്. ഇതൊരു ലെമൺ ഗ്രാസ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണോ. അപ്പം ഇത് ഞാൻ പച്ചയ്ക്ക് കഴിച്ചുമ്പോൾ ഒരു പുളിയുണ്ടായിരുന്നു. അതാണ് കഴിക്കാനൊക്കെ കൊള്ളാം. ഞാനത് ഒന്ന് ഉപ്പിലിട്ട് വെച്ച്, കാരണം നോമ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ ഇതിനെ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്, ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ഞാൻ പറയാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞങ്ങളിന്ന് ഓയൂര് എൻ്റെ മാമിയുടെ വീട്ടിൽ പോയി. മാമിയുടെ വീട്ടിൽ പോയപ്പോഴത്തേന് അവിടെ നിന്ന് കണ്ട ആംഗ്ലോ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ കാണാം ഇതൊരു മരത്തിലിങ്ങനെ ചുറ്റി കയറി കിടക്കുന്നത്. അപ്പം നോക്കിയപ്പം അത് ഒരു ചെറിയൊരു കായും കണ്ടു. ഞാൻ നോക്കിയത്. അപ്പോഴാണ് മാമി പറഞ്ഞത് ഇതൊരു ഒരു തരം ലെമൺ ഗ്രാസ് എന്നറിയപ്പെടുന്നത്. അതിന് പുളിയുണ്ട്. അതുപോലെ തന്നെ ഗ്രാസ് ഇങ്ങനെ അതിൻ്റെ പിന്നെ ലീഫൊക്കെ ഉണ്ടല്ലോ, ഈ ലെമൺ, അതായത് തക്കാളി പോലെയാണ് ഇരിക്കുന്നത്. ഒരു എന്നാലും അതിങ്ങനെ പുറത്തോട്ട് ഇരിക്കുക. അപ്പോഴ് അതിങ്ങനെ അപ്പം ഞാൻ പറഞ്ഞ് നോക്കാം അതെന്തുവാന്ന്. അങ്ങനെ നമുക്കന്നേരം നോമ്പായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്നും നോക്കാൻ പറ്റിയില്ല. അങ്ങനെ മാമി പറഞ്ഞൊരു പുളിയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ പറിക്കുക, പറിച്ച് അങ്ങനെ എടുത്ത്. അപ്പോഴേ അന്നേരം നമുക്കിതൊന്നും ടേസ്റ്റ് ചെയ്യാനും ഒന്നും പറ്റിയില്ല. അങ്ങനെ ഇതിൻ്റെ പേരെന്താണെന്നോ, അപ്പം മാമി പറഞ്ഞ പേരെന്ന് വെച്ചാൽ ലെമൺ ഗ്രാസ് എന്നറിയപ്പെടുന്നതെന്നാണ് നമ്മളറിയുന്നത്. അങ്ങനെ ഇതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് പിന്നെ മാമിയെടുത്ത് പറഞ്ഞ് നമുക്കൊന്ന് ഉപ്പിലിട്ട് നോക്കാം, അച്ചാറിടണ്ട ഉപ്പിലിടാം. ഉപ്പിലിട്ടിട്ട് അതിൻ്റെ ആ ഇതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉപയോഗം മനസ്സിലാകും. എന്ന് വെച്ചാൽ എന്താണെന്ന് ഇപ്പോൾ അറിയത്തില്ലല്ലോ. ഇതിൻ്റെ പേര് നിങ്ങൾക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതിനെ ലെമൺ ഗ്രാസ് എന്ന് പറയുന്നത്.
അങ്ങനെ
ഈ ലെമൺ ഗ്രാസ് നമുക്ക് ഒരു ചെറിയ പുളിപ്പാണ്. ഈ ലെമൺ ഗ്രാസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇതാണ്ട് ഈ ഗ്രാസ് ഈ ലെമണിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അകത്തൂടെ കിളിച്ച് ഇങ്ങനെ പൊട്ടിക്കിളിച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ലെമൺ ഗ്രാസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏതാ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ വേറെ വല്ല പേരും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ വിചാരിച്ച് ഇത് നമുക്ക് പുളിയൊക്കെ ഉള്ളതല്ലേ, ഞാൻ വിചാരിച്ച് നമുക്കൊന്ന് ഉപ്പിലിട്ട് നോക്കാമെന്ന്. അച്ചാറല്ല, ഞാൻ ഉപ്പിലാണ് ഇടുന്നത്. അപ്പം ഞാൻ കുറച്ചേ അത് പറിച്ചോളൂ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ 2-3 കാന്താരി മുളകും ചൂട് വെള്ളവും വേണം, ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത്രയും ഉപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു കുപ്പിയിലോട്ട് ഫില്ല് ചെയ്യാം ഇത്രയും സാധനം. അപ്പം ഇത്രയും വേസ്റ്റാണ്. കുറച്ച് ഇന്നലെ കൊണ്ടുവന്നപ്പോഴേ കഴിച്ചവന്മാർ. അപ്പം ഇതെല്ലാം കൂടെ പിന്നെ കാന്താരി മുളക് ഒന്ന് കീറിയിട്ടിരിക്കുക. ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കല്ലുപ്പായിട്ട് കൊടുക്കുന്ന കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു 2 ദിവസം കഴിഞ്ഞ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കാരണം പുളിയുള്ളതായതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് എരിയൊക്കെ വരുമ്പോഴത്തേ നല്ല ടേസ്റ്റായിരിക്കും.
കാരണം നല്ല ടേസ്റ്റ് ആവാൻ കാരണം വെച്ചാൽ പുളിയൊക്കെ ഉണ്ടല്ലോ, പുളിയും എരിയും ഉപ്പും എല്ലാം കൂടെ പിടിച്ച് വരുമ്പം നല്ലതായിരിക്കും.
അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.